ഇടുക്കിയിൽ പാർലമെന്റ് മണ്ഡലത്തിൽ എട്ട് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു. ഡമ്മികളുടേതുൾപ്പെടെ നാല് പത്രികകൾ സൂക്ഷ്മപരിശോധനയിൽ തള്ളി. എട്ടാം തീയതി വരെ പത്രിക പിൻവലിക്കാൻ സമയമുണ്ട്. അവശേഷിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് എട്ടാം തീയതി ചിഹ്നം അനുവദിക്കും. ഇടുക്കിയിൽ റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ കളക്ടർ ഷീബ ജോർജിന്റെ നേതൃത്വത്തിലാണ് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മപരിശോധന നടന്നത്. എട്ട് പേരുടെ പത്രികകൾ സ്വീകരിച്ചു. ഡമ്മികളുടേതുൾപ്പെടെ നാല് പത്രികകൾ തള്ളി. എൽ ഡി എഫിന്റെ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, യു ഡി എഫിന്റെ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ബി എസ് പിയുടെ റസൽ ജോയി, വിടുതലൈ ചിരുതൈകൾ കച്ചിയുടെ സജി ഷാജി, എൻ ഡി എയുടെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ എന്നിവർക്ക് പുറമെ സ്വതന്ത്രരായ ജോമോൻ ജോൺ, മനേഷ്, പി കെ സജീവൻ എന്നിവരുമാണ് നിലവിലുള്ള സ്ഥാനാർത്ഥികൾ. എട്ടാം തീയതി വരെ പത്രിക പിൻവലിക്കാം. അതിനുശേഷം അന്തിമ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുമെന്ന് റിട്ടേണിംഗ് ഓഫീസർ അറിയിച്ചു. സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നങ്ങൾ എട്ടാം തീയതിയാണ് അനുവദിക്കുന്നത്. News desk, K C V News.